ബിലാൽജി പറയാനുള്ള ഈ വില്ലേജിനെ കുറിച്ച് ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും എക്സ്പെഷ്യൽ ആയിട്ടുള്ള നമുക്ക് കാണാം.
ഇവരുടെ നമ്മളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാം.
അതെല്ലേ?
ഇവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഒരു വീട് ഉണ്ടാക്കാൻ തന്നെ ഈ തടിയായാലും അതിൻ്റെ സാമഗ്രികളൊക്കെ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതല്ലേ?
അതായത്
ഇവിടെ ലാൻഡ് സൈഡ്, ഇവിടെയൊക്കെ നല്ലോണം ലാൻഡ് സൈഡ് ഉണ്ടായാലുണ്ട് തോന്നുന്നല്ലേ കണ്ടിട്ട്.
ലാൻഡ് ഉണ്ടാവാറുണ്ട്.
ലാൻഡ് സൈഡ് ഉണ്ടായാലും ശരിക്കും പറഞ്ഞാൽ ഇതാ ഒരു കല്ല് ഇങ്ങനെ പോയാൽ മതി. ഇതാ പിന്നെ ഇടിഞ്ഞ് ഇത് ഒറ്റ കല്ല് പോയതാ നോക്കിയേ.
ഇവര് ആ സമയത്ത് നടക്കലൊക്കെ പുറത്തോട്ട് ഇറങ്ങല് കുറവാ.
പറയാൻ പറ്റൂല. ഇതാ ഇതിൻ്റെ ഇതാ ഇതെല്ലാം എപ്പോൾ ഇടിഞ്ഞു പോകാന്ന് പറയാൻ പറ്റൂല അല്ലേ?
എപ്പോഴാണ് ഇടിഞ്ഞ് വീഴുകയെന്ന് ഇവിടെയൊക്കെ സാധാരണ നോർമലി ഉണ്ടാവില്ല. ഇതൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വീഴാറുണ്ട്.
ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് കേട്ടോ. ഇതാ അവിടെ ഒറ്റൊരു വീടേ ഉള്ളൂ.
അവിടെ രണ്ട് വീടുണ്ട്, 1 2 3. പിന്നെ കുറച്ച് പൈസ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു സമാധാനത്തിന് ടെൻഷനൊക്കെ ഒഴിവാക്കാൻ ഇവിടെ വന്ന് താമസിക്കാൻ
ഒരു കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി ഒരു വീടൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കാമല്ലോ ഒരു മാസത്തേക്കല്ലോ.
വൈബായിട്ടിരിക്കാം.
അത് പറ്റും.
ഒരു ടെൻഷനും വേണ്ട. നോക്കുന്നതെല്ലാം ഒരു ചിന്തിക്കാനുള്ള ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ, സ്പേസ്.
നമ്മളോരോന്നിങ്ങനെ ചിന്തിക്കും.
ഞാനിവിടെ ഇങ്ങനെ സെറ്റായാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഉണ്ടല്ലേ?
പണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു 10 കൊല്ലം മുമ്പുള്ള അവസ്ഥയാണ്. 10 കൊല്ലം മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ആളെ കൊണ്ടുവന്ന പല്ലക്കിലാണ്. ഇവിടുന്ന് പല്ലക്കിൽ ചുമന്ന ആളുകളെല്ലാം വണ്ടി കിട്ടുന്നൊരു സ്ഥലമുണ്ട്, കൽഹേലെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്ത് കൊണ്ട് ആക്കാം.
ആ
അവിടുന്ന് പിന്നെ വണ്ടിയിലാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ആകെ ഒരു ഹോസ്പിറ്റലാണ് ഫേമസ് ആയിട്ടുള്ള ചമ്പയിലുള്ളത്.
ആ ഞാൻ കണ്ടിന്നൊരു ഉമ്മാമ പോന്നെ.
ഇവിടുത്തെ സ്ത്രീകളാണ് ഓൾമോസ്റ്റ് പണി ചെയ്യുന്നത്.
പക്ഷെ
ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത് സ്ത്രീകളാണ്.
ആ
പുരുഷന്മാരത് രംഗത്തിറങ്ങത്തില്ല.
ആഭ്യന്തര വകുപ്പ് മൊത്തം സ്ത്രീകളെ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ് അല്ലേ?
സ്ത്രീകളാണ് റേഷൻ പരിപാടികളും അങ്ങനത്തെ പരിപാടികളൊക്കെ.
ആ
പിന്നെ പുരുഷന്മാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ റോഡ് പണി അങ്ങനെ.
ഹിമാചലിലെ വിശേഷങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിലാൽജിയുടെ റൂമിലാണ്. ബിലാൽജി ഓർ കൈസേ?
അൽഹംദുലില്ലാ, ടീക്കെ.
ഇത് ഹിന്ദിക്കാരനല്ല കേട്ടോ, നമ്മളെ തനിനാടൻ മലയാളിയാണ്. പിന്നെ നാട്ടിലെവിടെയാന്ന് പറഞ്ഞ?
നാട്ടിൽ കൊല്ലം
കൊല്ലം കുറുവ, കുറുവല്ല കരുവ.
കരുവ അഷ്ടമുടി.
ആ ഇഷ്ടമുടി. ഇദ്ദേഹം ഏകദേശം എത്ര വർഷമായിടാ?
ഇവിടെ ഒരു വർഷം
ഒരു വർഷമായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ റൂമാണ് ഈ കാണുന്നത്, ഇദ്ദേഹത്തിൻ്റെ ലോകം. ഇദ്ദേഹത്തിൻ്റെ റൂമിൽ നിന്ന് ഇങ്ങ് ഇറങ്ങുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഡോറങ്ങ് തുറന്നാൽ മനസ്സും ശരീരവും ഒരുപോലെ കുളിർക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ശരീരത്തിൽ ഇങ്ങനെ കുളിരിങ്ങനെ കയറുന്നുണ്ട്, കാരണം തണുപ്പാണ് കേട്ടോ ഇവിടെ. ഏത് സമയത്തും ഇവിടെ ചൂടില്ല, എല്ലാ സമയത്തും തണുപ്പ് തന്നെയാണ്. ശക്തമായ തണുപ്പ്, ഇളം തണുപ്പ്, പിന്നെ
രാത്രിയാകുമ്പോൾ കെട്ടിപ്പോയി
കഠിനമായ തണുപ്പ്. ഇങ്ങനെ തണുപ്പുകൾ വ്യത്യസ്തമായിക്കൊണ്ടേയിരിക്കും കേട്ടോ.
താഴേക്കുള്ള
അപ്പോൾ ആ താഴെ നല്ല വെള്ളച്ചാട്ടമുണ്ട്. എന്ത് പറഞ്ഞാലും മനസ്സിന് വളരെ കുളിര് തന്നെയാണ്. മനസ്സും അതുപോലെ ഇങ്ങനെ എന്നും തണുത്തിരിക്കും അല്ലേ ബിലാൽ?
അതെ അതെ.
കോയി ടെൻഷൻ ഹേ ആപ്കാ?
കുछ नहीं है.
ഒരു ടെൻഷനും ഇല്ല ബിലാലിന്. പിന്നെ ഇവിടെ ഒരു ബേസിക് ലെവൽ സ്കൂളുണ്ട്. അതാ ഇങ്ങനത്തെ കുട്ടികളാണല്ലോ എൻ്റെ വാട്ടർ തോക്കുണ്ട്.
അപ്പോൾ കുട്ടികളിവിടെ എന്ത് ചെയ്യും, ഇംഗ്ലീഷ്, ഉറുദു, അറബിക് കാര്യങ്ങൾ പഠിക്കും. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ. നമ്മൾ കേസേ
अच्छा।
നമ്മളെന്തായാലും ഇന്ന് നാട് കാണാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ വിശേഷങ്ങളാണ്. അത് നമുക്ക് നടന്നൊന്ന് കണ്ടാലോ? ബിലാൽജി എന്ന് എന്ത് ചെയ്യും, ഇവിടുത്തെ നാട്ടുകാർ വളരെ സ്നേഹത്തോടെ വിളിക്കുകയാണ് ബിലാൽജി എന്ന്. അത് കേട്ട് കേട്ട് ഞാനിപ്പം ബിലാൽജി എന്ന് തന്നെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ എക്സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ എന്തെങ്കിലും പ്രത്യേകിച്ച്?
സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് നമുക്ക് കാണാം അങ്ങോട്ട് വഴിയിലെ.
കാണാല്ലേ, കണ്ടോണ്ടും പറയാം, അതായിരിക്കും നന്നാവുക. ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരുന്ന വഴിയാണ് സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. ബിലാൽ മേരാ ഫോൺ ഇത് കണ്ടാ, ഇതാണ് ഇങ്ങോട്ടുള്ള വഴി കേട്ടോ. മുകളിലാണ് അവിടെ ആ ലോറി വെച്ചില്ല, അവിടെയാണ് റോഡുള്ളത്. ഇവിടെ ചെറിയ ചെറിയ ആപ്പിൾ മരങ്ങൾ, ഒറ്റപ്പെട്ട ആപ്പിൾ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ആപ്പിൾ മരങ്ങളാണ്. ഡിസംബറിലൊക്കെയാണ് ആപ്പിളിൻ്റെ ടൈം എന്ന് പറയുന്നത്. ഇതാ ഈ വഴിയാണ് ആ മുകളിലെ റോഡിൽ നിന്ന് ഇറങ്ങി വരേണ്ടത്. അത് ആ ഭാഗത്തൊക്കെ ധാരാളം വീടുകളുണ്ട് കേട്ടോ. ആ വീടുകളിലേക്കൊക്കെ പോകുന്ന വഴി ഇതാ കുത്തനെ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ അല്ലേ ബിലാൽ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ താഴെ. അപ്പൊ ഇതാ ഇതാണ് ഞാനിന്ന് ഞാനുണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങ് ഇറങ്ങിയില്ലേ, ഈ നിങ്ങളെ ഞാൻ ഷൂമാൻ്റെ വുസു എടുക്കാൻ പോയാലോ, നിങ്ങളെ ചെരുപ്പിട്ട് പോയില്ലേ, എനിക്ക് ബ്രേക്ക് കിട്ടിയില്ല ഇവിടം വരെ. എന്തോ ഭാഗ്യത്തിന് വീണില്ല. ഇതൊക്കെ ഇതെങ്ങനെ കയറി പോവാന്നറിയോ. സ്കൂളിലേക്കുള്ളൊക്കെയുള്ള റോഡുകൾ ഇങ്ങനെ തന്നെയാണല്ലേ ബിലാൽജി?
സ്കൂള്
പറ, ഇജ്ജാന്ന് പറയണ്ടേ, നീ ഇജ്ജാന്ന് പറയണ്ടേ ഈ നാട്ടിനെ കുറിച്ചുള്ളേ. ആ പറയ്.
സ്കൂള് ഇവിടുന്ന് കുട്ടികൾ നടന്നാണ് പോകുന്നത്.
ആ ആ ആ
ഏകദേശം 2 മണിക്കൂറൊക്കെ നടന്ന് സ്കൂളിലെത്തുന്ന കുട്ടികളാണ്.
ഏ
അതായത് രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ 9 മണിയാകുമ്പോൾ സ്കൂളിലെത്തും.
സ്കൂളിലെത്തും. അപ്പോൾ രാവിലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വരുമ്പോൾ നമ്മൾ കണ്ടു പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ ഒരു രീതി. പിന്നെ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അതൊരു സന്തോഷകരമായ ഒരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ എന്താ സൈഡ് ഇടിച്ച് വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടെയൊക്കെ റോഡ് ഉണ്ടാക്കുന്നത്.
ഏകദേശം കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ മോനെ തീരുമാനമായിട്ട് ആ ഒരു കയറ്റം കയറുമ്പോഴേനും പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ശരിക്കും പറഞ്ഞാൽ ഇതേ അവസ്ഥയാണ് റോഡ്. ഈ റോഡ് ഇങ്ങനെ ആ കാണുന്ന വീടുകളിലേക്കൊക്കെ പോകുന്നുണ്ട് അല്ലേ?
ഏകദേശം ഓൾമോസ്റ്റ് 10-15 കിലോമീറ്ററോളം ഇങ്ങനെ തന്നെ.
അതെ.
അതായത് കൽഹയിൽ നിന്ന് ഇവിടം വരെ ഈ റോഡ് തന്നെ.
ആ ആ ഈ റോഡ് തന്നെയാ അല്ലേ?
അതായത് ഒരു ലഡാക്കിലേക്കൊക്കെ പോകുമ്പോഴുള്ള റോഡ് എങ്ങനെയാണോ ആ ആ പറ്റിയ സ്ഥലം,
ഒരു ഓഫ് റോഡ് വൈബ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഹിമാലയൊക്കെ എടുത്തിട്ട് വരാൻ പറ്റിയ ഒരു ഏരിയ ആണ്.
പറ്റിയ ഏരിയ.
പിന്നെ നമുക്കിങ്ങനെ നടന്നു നോക്കാം, പ്രത്യേകിച്ച് കാണുന്ന വിശേഷങ്ങളൊക്കെ പരിചയപ്പെടാം. പിന്നെ ആ ഒരു സംഭവം ഒന്ന് പരിചയപ്പെടുത്തി, അതിൻ്റെ വിശാലമായിട്ട് നമുക്ക് അടുത്തുനിന്ന് കാണാം, അല്ലാതെ അതാണ് ഏറ്റവും ബെറ്റർ.
അടുത്താണ്
ഈ തോട്ടിലെ വെള്ളം ഉണ്ടല്ലോ അത്യാവശ്യം, മഴക്കാലമാകുമ്പോൾ ഒന്നും കൂടെ വരും തോന്നുന്നല്ലേ?
ഇത്. പൊട്ടിമല, അതിന് അടിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ജസ്റ്റ് നോക്കിയാൽ കാണാം,
ആ മേലിന്ന് വരുന്നല്ലേ, അടിയിൽ നിന്ന് ഇങ്ങനെ ഇതായി വരുന്നല്ലേ,
അടിയിൽ നിന്ന് പൊട്ടി വരുന്ന വെള്ളമാണ്.
പാറക്കെട്ടിൻ്റെ ഇടയിൽ നിന്ന് നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും.
ആ അതെ അതെ,
ഇവിടെ ലാൻഡ് സൈഡ് ഉണ്ടല്ലോ,
ലാൻഡ് സ്ലൈഡ് ഉണ്ടാവലുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇതൊക്കെ കാണുന്നത്.
അതിൻ്റെ ഒരു ബാക്കി പത്രം അടയാളം.
അവിടെ കഴിഞ്ഞ ഒരു വർഷമാണ് ഭയങ്കര ഒരുപാട് ആളുകൾ മരണപ്പെട്ടിരുന്നു. മണ്ടിയിലൊക്കെ കൂടുതൽ ആള്.
ആ കഴിഞ്ഞ വർഷം ആ സമയത്ത് ഞാൻ പഞ്ചാബിലുണ്ട്.
ആ ആ ഇവിടെ ഇവിടുത്തെ ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളിനിയിപ്പം ഏതാളാണോ ആരാണോ അവർ ഫസ്റ്റ് വന്നൊരു സലാം പറയും.
ആ ആ അതാണ് അറിയണ്ടേ. ആ ആ
ജസ്റ്റ് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്.
ആ സ്നേഹമാണല്ലേ?
ആ എങ്ങോട്ട് പോയാലും എവിടെ പോയാലും വണ്ടി എത്ര ടൈം ഇല്ലെങ്കിലും വണ്ടി റോഡിൽ നിർത്തിയിട്ട് അവർ കുറേ നേരം സംസാരിച്ചിട്ടേ പോകത്തുള്ളൂ.
ആ അതെ.
അങ്ങനെ ഒരു സംഭവം, ഒരു സിസ്റ്റമാണ് ഇവിടെ.
ആ അയ്യേ ആപ്കാ നാം ക്യാ? ആ ഇവനല്ലേ നമ്മള് വെടി വെച്ച നേരത്തെ?
അതന്നെ അതന്നെ,
എന്താടാ അത്ര നല്ല സ്നേഹമുള്ളവർ. ഞാൻ ഇന്ന് വന്നപ്പോൾ എനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞു കേട്ടോ.
സ്നേഹമുള്ളത് പ്രത്യേകിച്ച് കാശ്മീരിലും അതേപോലെ തന്നെ ഹിമാചലും അതേപോലെ തന്നെ.
അതെ, ഇതാ
ജസ്റ്റ് ഇവിടെ വേണേൽ ജസ്റ്റ് എക്സാമ്പിൾ കാണാം.
ഇത് ഇവിടുത്തെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും അല്ലേ?
അതെ തന്നെ, ജസ്റ്റ് വേണമെന്ന് കണ്ടിട്ട് പോവാം.
എന്ത് കടയാ?
കടയുണ്ടോന്ന്.
കടയിലെ ഐറ്റംസുകളൊക്കെ ഒന്ന് ഇതാ ഇത് എന്താ പറയുക, കടയിലെ ഐറ്റംസുകളാട്ടാ. ഇവിടെ ചിക്കൻ വരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒരു കാരണം ഇവിടുന്ന് ഒരു മെയിൻ ബസാറിലേക്ക് എത്താൻ ധാരാളം കിലോമീറ്റർ. ബസ് നെയ് ജി നെയ് ആയേഗാ. പിന്നെ അള്ളാൻ്റെ പഠിച്ചനെ ഐസ്ക്രീം എവിടെ പോയാലും വെള്ളം തരാണ്ട് ഇവർ വിടൂല, എത്ര പറഞ്ഞാലും ഇവർ സമ്മതിക്കില്ല കേട്ടോ. അത്രയും സ്നേഹമുള്ളവരാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് മെയിൻ ബസാറുകളിലേക്ക് പോകാൻ ധാരാളം ഇതാ ഇതുപോലത്തെ റോഡുകളിൽ ബിലാൽ പറഞ്ഞില്ലേ 11 കിലോമീറ്ററോളം യാത്ര ചെയ്യണം മെയിൻ ഒരു ബസാർ. എന്നാലും എത്തൂല അല്ലേ മെയിൻ ബസാറത്തെ?
ലാൻഡ് സ്ലൈഡ് സമയത്ത് ഞങ്ങൾ നടന്നാണ് നാട്ടിലേക്ക് പോകാൻ വേണ്ടി കർണയിലേക്ക് പോയത്. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു.
അതെ, ഡാൻസിൽ വണ്ടിയൊന്നും പോകില്ലായിരിക്കും അല്ലേ?
ഞങ്ങൾ 5 കിലോമീറ്ററോളം നടന്നിട്ട് പിന്നെ അവിടുന്ന് വണ്ടി കിട്ടിയിട്ടാണ് പോയത്.
ഏ ബസ് ഏക് ബസ് കാഫി,
एक चलेगा।
पियो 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 पियो।
ബസ് കാഫി.
हाँ, ये इनका दुकान है ना, ये वाला।
അച്ഛാ അച്ഛാ, ठीक है फिर. അച്ഛാ, അവിടെ നല്ലൊരു പ്ലേസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
हाँ,
അങ്ങോട്ട് നടക്കാം.
പരിചയപ്പെടുക.
ഇവിടെ ഉണ്ടോ, ഇവിടെ റോഡും തോടും ഒരുപോലെ, അത്രയും ആത്മബന്ധമാണ് ഇവരിനുള്ളത്. ആജി ആജി അയ്യൂബ് ജി,
रुको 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 रुको,
अस्सलाम वालेकुम।
വലൈക്കും അസ്സലാം. ഇത് നമ്മുടെ അയ്യൂബ് ജി.
माशाअल्लाह।
इसका गाड़ी है ना,
അയ്യോ അച്ഛേ,
हेलो, कैसे हैं आप?
ठीक है।
അയ്യൂബ് ജി എന്ന് പറഞ്ഞാൽ നമ്മളെ ബിലാലിൻ്റെ ചങ്കാണ്.
ये फरीद हो। हाँ।
ചങ്കും കരളും അയ്യൂബ് ജിയും ബിലാൽജിയും. അങ്ങനെ അയ്യൂബ് ജി കൈസേ?
अल्हम्दुलिल्लाह, आप सुनाओ कैसे?
अच्छा, कहाँ गया कहाँ गया?
शुक्र है अल्लाह का। चलेंगे हमारे साथ?
फिर हम पैदल से आके जाके अच्छा अच्छा घूम लेना थोड़ा थोड़ा इधर आके।
पैदल जाने का वीडियो
नहीं, वीडियो पे मैं उधर तक ले जाऊंगा आपको।
हाँ उधर तक बनाएगा फिर। कल भी है,
हाँ,
कल भी है ना, अभी ये दौड़ा वहाँ पे एक
कल भी बनाएगा। कल कल हमको उधर जाएगा ना पदरी में।
पदरी में
उधर कैसे है?
अल्हम्दुलिल्लाह बहुत ही अच्छा प्लेस है।
बहुत अच्छा प्लेस है।
जम्मू एंड कश्मीर का दोनों तरफ से एकदम बढ़िया है।
अच्छा, वो जम्मू कश्मीर में था।
और वो बॉर्डर है ना, बॉर्डर के साथ उधर जम्मू है, इधर में himachal है।
हाँ हाँ. അപ്പോൾ നാളെ നമ്മൾ എന്ത് ചെയ്യും? ജമ്മുവിൽ പോവും.
बहुत अच्छा है।
അപ്പോൾ കാശ്മീരിൻ്റെ വിശേഷങ്ങൾ കൂടെ ഇപ്പോൾ പഞ്ചാബിൻ്റെതായി ഹിമാചലിൻ്റെതായി ഇനി കാശ്മീരും കൂടെ.
और हमारा चंबा में स्विट्जरलैंड जैसा हमारा खजियार है, सबसे बढ़िया, एकदम फर्स्ट क्लास।
അച്ഛാ ठीक है,
बाहर से विदेशों से भी वहाँ लोग आते हैं।
बिल्कुल आएगा, बिल्कुल कल इंशाल्लाह।
बैठेगा हमारे साथ, बैठेगा।
नहीं आराम से जाएगा फिर।
आराम से जाएगा फिर आए।
നല്ല വെള്ളം കേട്ടോ, തെളിഞ്ഞ വെള്ളം.
കുടിക്കാൻ പറ്റുന്ന ഫ്രഷ് വെള്ളമുണ്ട്. ഞാൻ പറഞ്ഞുതരാം, വേറെ വിശേഷങ്ങളുണ്ട്, അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം.
അതെ അതെ, ഓരോന്ന് ചെന്നാലേ കാണാൻ പറ്റും.
അത് എനിക്ക് പനി വന്നൊരവസ്ഥയുണ്ട് ഒരു സമയം.
ബിലാലിൻ്റെ മലയാളം അലഗ് ഹേ, മേരാ മലയാളം അലഗ് ഹേ.
ആ ഞാന്
ആ ആ ആജോ, നമുക്കൊന്ന് ഫ്രൂട്ടി തണുത്തിട്ട് കുടിക്കാൻ കഴിയുന്നില്ല കേട്ടാ. ഏ ചോട്ടോ, ഓനിക്ക് കൊടുക്കേ. ഓൻ അതിനെ വിളിച്ചേ. ഇതിലെ കൊടുത്തോ? അതോ എൻ്റെ മേലെ കയറി എന്നിട്ടോ കയറാലോ. ഇതാറ്റെ കേരളത്തിലേതൊക്കെ ഇതാറ്റെ കേരളത്തിലേതൊക്കെ ഉമ്മ കാണണേ നിന്റെ മേലെ കയറി തച്ചി വായിച്ചാലോ. ഇതെന്താ ബിലാൽജി? ये क्या है? दुकान है. ये कौन सा? ये മുർഗി കാ?
ആ മുറുകി വല
ആ, ഇതൊരു കോഴിക്കട കേട്ടോ എടുത്തേ. എന്താ സെറ്റപ്പ് ഒക്കെ. നമുക്ക് ആ പൈപ്പ് ഇതിൻ്റെ മേലെ പോവാ, പാലത്തിൻ്റെ മേലെ. അത് നല്ലൊരു അഭിപ്രായമല്ലേ? പാലം പൊട്ടി പോവോ?
നീ ഒരു കുഴപ്പമില്ല, ഒരു
പാലം പൊട്ടി പോവോ? കുഴപ്പമില്ല, മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആക്കില്ല കേട്ടാ.
വിവാദമായി.
പിന്നെ അയ്യോ എൻ്റെ ഇത് നോക്കിയേ, തമാശല്ല.
ആ അതാണ്. ആ
ഇതാ ഇല ഇതൊക്കെ അങ്ങ് പോവും കേട്ടാ, അങ്ങോട്ട് പോണ്ട.
ഇതുണ്ടോ ആ വെള്ളം വരുന്ന നോക്കിയാണ് നോക്കിയാൽ
ആ ആ
ഇവിടെ പ്രത്യേക രീതിയിൽ ആ അടിയിൽ നിന്ന് ഇങ്ങനെ വരുന്നതാണ്.
ഇതിൻ്റെ അടിയിൽ നിന്നല്ലേ?
ആ ഞാൻ മറ്റേത് കാണിച്ചു തരാം, നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വേറൊരു സാധനം കാണിച്ചു തരാം.
കുറേ പോണ്ട, എന്നാ അങ്ങോട്ട് പോ.
ഇല്ല, തൊട്ടപ്പുറത്ത്
അപ്പോൾ ചിക്കൻ കടയാണ് കേട്ടോ ഇത്. ഇത് ഇവിടെ ഇങ്ങനെ കുഴി രൂപപ്പെടുന്നുണ്ടോ ഈ ഒരു ഗർത്തം? ഇതിൻ്റെ അടിയിലൊന്നും വെറുതെ വേണ്ട, ഞാൻ ഇല്ലിടാ, പിന്നെ അതിലേ കൂടെ അങ്ങ് പോകും. ഇതാ ചിക്കൻ കടയും പിന്നെ അതുപോലെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളാണ് കേട്ടോ ഇവിടെ.
ഇതും കൂടി
ഈ ഭൂഗർഭജലം ഭൂഗർഭജലം എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് കേട്ടോ ഇത് അല്ലേ? ഭൂമിയുടെ അടിയിൽ നിന്നാണ് എന്താ നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇങ്ങോട്ട് ഇനി വീടുണ്ട്, ഇതിൻ്റെ മേലെല്ലാം വീടുകളുണ്ടല്ലേ?
അങ്ങോട്ടൊരു വീടുണ്ട്. നമുക്ക് ഇവിടെ വീട്ട് പോയിട്ട് ജസ്റ്റ് അങ്ങോട്ട് പോകാം.
അങ്ങനെ പോവാ.
ആ വെള്ളം ഒന്ന് പരിചയപ്പെടുത്തിയേക്ക്.
എവിടെ? അത് കുടിക്കുന്ന വെള്ളം അല്ലേ?
ആദ്യം ആ വെള്ളം കറക്റ്റ് മലയുടെ അകത്തുനിന്ന് വരുന്നതാണ്.
അതെ, എന്നാ നമുക്ക് കാണാം. വണ്ടിയെല്ലാം കയറാൻ എളുപ്പമാണല്ലേ? ഇത് കുടിവെള്ള.
ആ ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളം.
എന്ത്?
പനി വന്ന സമയത്ത് ഈ വെള്ളം കറക്റ്റ് വരുന്നത് അകത്തുനിന്ന് കറക്റ്റ് പൊട്ടി വരുന്ന വെള്ളമാണ്.
ആ ഏ
ഈ വെള്ളം കുടിച്ചിട്ട് രാത്രി കിടന്ന് രാത്രി ആയപ്പോഴേക്ക് നല്ല വീർത്ത് 3-4-5 പ്രാവശ്യം കുടിച്ച് പിറ്റേന്നായപ്പോഴത്തേക്ക് പനി.
ആ ആ ആ കുടിക്കാനോ കുളിക്കാനോ?
കുടിക്കുന്ന വെള്ളമാണ്, പൊട്ടി വരുന്ന വെള്ളമാണ്, അകത്തുനിന്ന് വരുന്നതാണ്.
അതെ. ടേസ്റ്റ് എങ്ങനെ?
ടേസ്റ്റ് നല്ല പ്യൂർ വാട്ടർ ഇങ്ങനെ.
നമ്മളെ കേരള വാട്ടറിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
ഏയ്
ആ, അത് ഭയങ്കര ഒന്നും കൂടെ ഒറിജിനാലിറ്റി കൂടി പോയോണ്ടായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ എങ്ങോട്ടാ പോണ്ടേ?
നമുക്കിനി അങ്ങോട്ട് ആ ഒരു സിസ്റ്റം ആ
അവിടെ എന്തല്ലേ സിസ്റ്റം കാണാനുണ്ടോ? എന്നാ കാണാം. പിന്നെ ആ സിസ്റ്റം നമുക്ക് എന്ത് ചെയ്യാം, അതൊരു ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയേണ്ട ഒരു സാധനമാണല്ലോ.
ആണാണ്.
അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് പറയാം. നമുക്ക് ഇങ്ങോട്ട് ഇനി എക്സ്പെഷ്യലായിട്ടൊന്നും കാണാനുണ്ടോ?
നല്ല ദൂരത്ത് കുറച്ച് മേലോട്ടാണ്, നല്ലൊരു വ്യൂ കിട്ടും.
അതല്ലേ? വ്യൂ നമുക്ക് കാണാൻ ഇത്ര കഷ്ടപ്പെട്ട് നടക്കണമെന്നില്ലല്ലോ, ഉണ്ടോ?
വേറെ അങ്ങോട്ട് ഇച്ചിരി അല്ല, കുറച്ച് നടക്കാനുണ്ട്.
അതെ, എന്നാ ഒന്നുകൊണ്ട് കുറച്ച് നടന്ന് നോക്കാം. അത് കുറച്ച് നടന്ന് നോക്കാം, അന്നത്ര നടക്കാം. ഇത് കണ്ടില്ലേ, അതിൻ്റെയൊക്കെ മുകളിൽ വീടുകൾ അല്ലേ?
കുട്ടികളൊക്കെ അതെ, ഇവിടുന്ന് ഒരു 100 വീടുകളോളം മുകളിലോട്ടുണ്ട്.
100 വീടുകൾ ഇതിൻ്റെ മേലുണ്ട്.
ആ ഇതുണ്ട്. നമ്മളിത് കാണുന്നത് ചെറുതായിട്ട് കാണുന്നതേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ട് കയറുകയാണെങ്കിൽ നമുക്ക് അടുത്തടുത്തടുത്തായിട്ട് വീടുകൾ കാണാൻ പറ്റും.
ഏകദേശം ഈ 1 2 3 4 മലൻ്റെ ഇടയിൽ ഏകദേശം 300 വീടുകളുണ്ട് എന്നാ മറ്റേ നമ്മളെ അയ്യൂബ്ജി പറഞ്ഞ്. 300ഓളം വീടുകൾ ഇവിടെ മാത്രം ഉണ്ടെന്ന്.
ഇവിടെ മാത്രം.
പക്ഷെ നമുക്ക് തോന്നിക്കുന്നില്ല അല്ലേ?
അതെ അതെ.
ഇങ്ങനെ ദൂരത്ത് നോക്കുകയാണെങ്കിൽ ആ മലമേലെ ഇങ്ങനെ ആരല്ലോ ഇങ്ങനെ നടക്കുന്ന പോലെ നമുക്ക് കാണാം. അതുമല്ല ദൂരത്ത് നോക്കുമ്പോൾ പിന്നെ അവിടെയൊക്കെ ആളെങ്ങനെ നടക്കുക, അതിലെങ്ങനെ നടക്കാൻ നമ്മളിങ്ങനെ ആലോചിക്കും. പക്ഷെ
ഇപ്പൊ ഇവിടെ പച്ചയായിട്ട് ഒന്നുമില്ലാത്ത കണക്ക് ഉണങ്ങി ചുറ്റി കിടക്കുകയാണ്.
ആ
പക്ഷെ ഒരു 2-3 മാസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ ചോള കൃഷിയാണ് ഇവിടെ മെയിൻ.
ആ ആ
അപ്പോൾ അപ്പോഴത്തേന് ഇവിടെ നല്ല രസമാണ്, ഒന്നുകൂടെ കാണാൻ നല്ല വൈബായിരിക്കും.
പച്ചപ്പ്.
ആ പച്ചപ്പുണ്ടാവും.
നമ്മളെ ഗൈഡ് കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
ആ
നാം ക്യാ ഹൈ?
साजिद।
സാജിദേ.
ഇവർക്കൊന്നും പേടിയൊന്നുമില്ല, എത്ര മല വേണേലും ഓടി കയറും.
ഏ ഏ
ഇതൊക്കെ സുഖമായിട്ട് ഓടി കയറാനൊക്കെ.
ഇവരെ അങ്ങനെ വിടുവല്ലേ മലമലൊക്കെ കയറാനൊക്കെ ചെറുപ്പത്തില്?
പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു നമ്മുടെ നാട്ടിലത്തെ പോലെ കുട്ടികളെ അങ്ങനെ അകത്ത് ആ ഒരു ഇത് ഒരു സിസ്റ്റം അല്ല.
ആ
ഇവരെന്തെന്ന് വെച്ചാൽ ഇവര് ഇഷ്ടം പോലെ ജീവിക്കുക, അത്രയാണ്.
പോവാ. ആ പക്ഷെ എന്നാലും ഒരു നീറ്റ് ലെവലാണല്ലേ ഓൾമോസ്റ്റ്.
ആ കുട്ടികളെല്ലാം സ്വന്തം പ്രാപ്തി കണ്ടെത്തുന്ന ഒരു സ്വഭാവം.
ആ സ്വഭാവം.
അതായത് ഒരു ക്ലാസ്സൊക്കെ ഒരു 10th ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണോ കൂടുതൽ കുട്ടികളും ജോലിയോട് താല്പര്യം കൂടുതലുള്ളവരാ.
ആ
അങ്ങനെ പുറത്തേക്ക് പോവുക.
ആ പിന്നെ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ ജീവിക്കുന്ന ഇവിടുന്ന് പിന്നെ കൃഷി ചെയ്തും അല്ലാണ്ട് ബിസിനസ് ചെയ്ത് അങ്ങനെ എന്താണ് പൈസ ഉണ്ടാക്കിയിട്ടാണ്.
പിന്നെ ചോളമൊക്കെ ഇവർ ശേഖരിച്ച് വെക്കും. ഇവർക്കൊരു ചെറിയ അറകൾ പോലത്തെ സാധനമുണ്ട്.
ആ ആ ആ ഈ ആ
അപ്പോൾ അവിടത്തേക്ക് ശേഖരിച്ച് വെച്ചിട്ട് കുറച്ച് അവർ മാർക്കറ്റിൽ കൊടുക്കും, ഇവർ കുറച്ച് ഫുഡിന് വേണ്ടി എടുക്കും,
എടുക്കുമല്ലേ? അപ്പോൾ ഈ മഞ്ഞിൻ്റെ സമയത്തേക്ക് ഇവരെല്ലാം സ്റ്റോക്കാക്കി വെക്കുമല്ലേ?
സ്റ്റോക്കാക്കി വെക്കും. പ്രത്യേകിച്ച് ഇറച്ചി പോലും സ്റ്റോക്കാക്കി വെക്കും.
ഇറച്ചി അതെന്താ തീരെ പുറത്ത് പോകാൻ പറ്റൂല?
എന്നുവെച്ചാൽ അല്ല, ചിലപ്പം മേ ബി പുറത്തോട്ട് പോകാൻ ചിലപ്പം പറ്റാതെ വരും. എന്നുവെച്ചാൽ മഞ്ഞങ്ങ സ്നോയുടെ ഇതുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസത്തോളം റോഡൊക്കെ ബ്ലോക്കാണ്.
ആ
അപ്പോൾ അതൊക്കെ നീക്കി വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. സ്നോയുടെ ആ ടൈമിലും വിഷയമാണ്. മഴ കൂടുതലായിട്ട് പെയ്താൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും. അങ്ങനെ 2 വിഷയങ്ങളുണ്ട് ഇവിടെ.
ഈ റോഡിപ്പോ
himachal ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ തന്നെ. കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ ഒന്നും വലിയ കുഴപ്പമുണ്ടാവില്ല.
ഈ ചെമ്പാന്ന് പറഞ്ഞത് പ്ലെയിൻ ഏരിയ.
ആ ചമ്പ ഒരു പ്രത്യേക ഏരിയ, അവിടെ രാജഭരണമായിരുന്നു.
ആ ആ
അപ്പോൾ നമുക്കത് കാണാം, അത് പോയി ഒരു നല്ല രസമാണ്. അവിടെ നിന്നുകൊണ്ടൊരു നല്ല മഞ്ഞ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കണ്ടന്റ് ഉണ്ട്, പക്ഷേ ടൈമില്ല. ഇൻഷാല്ലാ നമുക്ക് ചെയ്യാലോ അല്ലേ വീഡിയോസ്.
അതെ, പിന്നെ
ഇതാ ഇവൻ്റെ എല്ലാം കുരുത്തക്കേടിനെന്നാ വേണ്ട അറിയോ? വേലോ ആടെ ആളായിട്ട് ഇതാ ഇവിടുന്ന് ആപ്കാ ഐസ ഡാൽത്തെ, ആപ്കാ ഐസ ഡാൽ സക്തേ
ഇതൊന്നും പ്രത്യേകിച്ച് കേരളക്കാർക്ക് ഈ സ്ഥലങ്ങളൊന്നും അറിയത്തില്ല. എക് ബാർ ഡാലോ.
നീ അല്ല, ആടെ ആരെങ്കിലും ഉണ്ടോ? ഓനപ്പം അതിൻ്റെ അപ്പുറം അങ്ങ് പോകും.
ഇല്ല, ഇങ്ങനെയാണ് ലാൻഡ് സ്ലൈഡ്
ഇവിടെ ലാൻഡ് സൈഡ്, ഇവിടേക്ക് നല്ലോണം ലാൻഡ് സൈഡ് ഉണ്ടായാലുണ്ട് തോന്നുന്നല്ലേ കണ്ടിട്ട്.
ഉണ്ടാവാറുണ്ട്.
ലാൻഡ് സൈഡ് ഉണ്ടായാലും ശരിക്കും പറഞ്ഞാൽ ഇതാ ഒരു കല്ല് ഇങ്ങനെ പോയാൽ മതി. ഇതാ പിന്നെ ഇടിഞ്ഞ് ഒറ്റ കല്ല് പോയതാ നോക്കിയേ. അതാ അതാ അതാ
ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുക തന്നെ ഈ ഒരു ഭാഗം മാത്രമല്ല, ഏകദേശം ഇവര് ആ സമയത്ത് നടക്കലൊക്കെ പുറത്തോട്ട് ഇറങ്ങല് കുറവാ.
ഒരു പറയാൻ പറ്റൂല. ഇതാ ഇതിന്റെ ഇതാ ഇതെല്ലാം എപ്പോൾ ഇടിഞ്ഞു പോകാന്ന് പറയാൻ പറ്റൂല അല്ലേ?
എപ്പോഴാണ് ഇടിഞ്ഞ് വീഴുകന്ന് തന്നെ ഇവിടൊക്കെ സാധാരണ നോർമലി ഉണ്ടാവില്ല. ഇതൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വീഴാൻ.
ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആട്ടാ. ഇതാ അവിടെ ഒറ്റൊരു വീടേ ഉള്ളൂ.
അവിടെ 2 വീടുണ്ട്, 1 2 3 4 വീടുണ്ടോ.
അപ്പോൾ അയൽവക്ക പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അങ്ങനൊന്നുമില്ല, ഇവര് ഭയങ്കര സഹകരണമുള്ള ആൾക്കാർ.
അതിന് അയൽവക്കം വേണ്ടേ പ്രശ്നം ഉണ്ടാകാൻ?
അതെ.
അല്ല അവിടെ
ആ
ക്യാ സാജിദ്.
जी।
അപ്പോ വേറെന്താ ബിലാൽജി പറയാനുള്ള ഈ വില്ലേജിനെ കുറിച്ച്? ബാക്കി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എന്തെങ്കിലും എക്സ്പെഷ്യൽ ആയിട്ടുള്ള നമുക്ക് കാണാം.
ഇവരുടെ നമ്മളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാം.
അതല്ലേ?
ഇവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഒരു വീട് ഉണ്ടാക്കാൻ തന്നെ ഈ തടിയായാലും അതിന്റെ സാമഗ്രികളൊക്കെ കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതല്ലേ?
അതായത് തോളിൽ ചുമന്ന് കട്ട ചുമന്ന് പണ്ട് ഇവരെ ഈ വീടൊക്കെ ഉണ്ടാക്കിയത് ചിലപ്പം വഴികളൊന്നും ഇല്ലാത്ത സമയത്തായിരിക്കും.
ആ ആ ആ ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു ഈ കുതിരകൾ ഉപയോഗിച്ചിട്ട് വലിയ ലോഡ്, അതായത് ഭക്ഷണ
കുന്നുകൾ കയറി ഇതെല്ലാം ചുമന്ന് കൊണ്ടുവച്ചിട്ടാണ്. ഇപ്പോഴാണ് ഈ റോഡിനൊക്കെ വീതി തുടങ്ങിയത്. കുതിരകളുടെ പുറത്ത് സാധനം കയറ്റി.
ഒരു 20 കൊല്ലം മുമ്പ് ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
അല്ലാതെ ഇവിടെ അന്ന് കുറച്ച് വീടുകളെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നെ ഇവരുടെ മക്കള് അവരുടെ പിന്നെ പുറത്തുനിന്ന് വന്ന ആൾക്കാരൊക്കെ താമസിച്ചു തുടങ്ങി.
ഉം.
ഇപ്പൊ കാശ്മീരിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്.
ഉം.
മുംബൈയിൽ നിന്നൊരു ടീം ഇവിടെ താമസിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൈസ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു സമാധാനത്തിന് ടെൻഷനൊക്കെ ഒഴിവാക്കാൻ ഇവിടെ വന്ന് താമസിക്കാൻ
ഒരു കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി ഒരു വീടൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കാമല്ലോ ഒരു മാസത്തേക്കല്ലോ.
വൈബായിട്ടിരിക്കാം.
അത് പറ്റും.
ഒരു ടെൻഷനും വേണ്ട. നോക്കുന്നതെല്ലാം ഒരു ചിന്തിക്കാനുള്ളൊരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ, സ്പേസ്.
നമ്മളോരോന്നിങ്ങനെ ചിന്തിക്കും.
ഞാനിവിടെ ഇങ്ങനെ സെറ്റായാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് ഈ ഗ്രാമവിശേഷങ്ങൾ. അതാണ്ടില്ല ടാക്സി വരുന്നത്. അത് 2 മണിക്കൂർ 3 മണിക്കൂർ ഓടുമ്പോൾ ഇങ്ങനെ ഒരു വണ്ടി വരും അല്ലേ? രാവിലെ ഉച്ചക്ക്. പിന്നെ നമ്മളെ ഉമ്മാമയോട് ഉപ്പാവനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
വണ്ടി കിട്ടലൊക്കെ പാടാണ്.
നമ്മളെ നാട്ടിൽ പണ്ടൊരു ബസ്സല്ലേ ഉണ്ടായിരുന്നേ.
പണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു 10 കൊല്ലം മുമ്പുള്ള അവസ്ഥയാണ്.
ഉം.
10 കൊല്ലം മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ആളെ കൊണ്ടുവന്ന പല്ലക്കിലാണ്.
ഉം. ഉം.
ഇവിടുന്ന് പല്ലക്കിൽ ചുമന്ന ആളുകളെല്ലാം വണ്ടി കിട്ടുന്നൊരു സ്ഥലമുണ്ട്, കൽഹേലെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്ത് കൊണ്ട് ആക്കാം.
ഉം. ആ
അവിടുന്ന് പിന്നെ വണ്ടിയിലാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ആകെ ഒരു ഹോസ്പിറ്റലാണ് ഫേമസ് ആയിട്ടുള്ള ചമ്പയിലുള്ളത്.
ആ
പിന്നെ അതിന് മുമ്പ് കൽഹയിലുണ്ട്, അതൊക്കെ ഈ അടുത്തേക്ക് വന്നതാണ്.
ആ ആ ആ അല്ല, നമ്മളെ ഇന്ന് അയ്യൂബ്ജി പറഞ്ഞൊരു ഇതില്ലേ, മൂപ്പര് ഉപ്പ വാപ്പ ഉപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നടന്നിട്ട് പത്താങ്കോട്ട് പോയിന്.
ആ ആ
ഒരു ഉപ്പ് വാങ്ങാൻ പത്താങ്കോട്ടിലേക്ക് നടന്നിട്ട് ഇവിടുന്ന് പത്താങ്കോട്ടിലേക്ക് ഏകദേശം 150ഓളം കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
പത്താംകോട്ടേക്ക് പോയത്. പിന്നെ ഓൾമോസ്റ്റ് ഇവിടെ തന്നെ ഓരോ അസുഖത്തിനുള്ള മരുന്ന് ഇവിടെ തന്നെ ഉണ്ട്.
ആ
എനിക്ക് ഇവർ കൊണ്ട് തന്നത്, എൻ്റെ പനി വന്നപ്പോഴത്തേക്ക് വെള്ളമാണ് കൊണ്ട് തന്നത്.
ഏ ആ ഏ
ഇത് നല്ലോണം കുടിച്ചോളി, എല്ലാം മാറുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചു. പ്രത്യേകിച്ച് നല്ല മിനറൽസ് ഒക്കെ ഉള്ള വെള്ളമാണ്.
ആ ഹാ ഹാ റബ്ബിൻ്റെ ഒരു സംവിധാനങ്ങളാണല്ലോ അല്ലേ?
അള്ളാഹിൻ്റെ ഒരു അവർക്ക് കൊടുത്തു.
അതെ, ഇവർക്ക് ഒരു ഒന്നില്ലെങ്കിൽ ഒന്നുണ്ട്.
ഒന്നില്ലെങ്കിൽ ഒന്ന്
ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഒരു പ്രശ്നമായിട്ട് ഇവിടെ ഉള്ളൂ.
അതേ മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം ഇവർ എല്ലാം കൊണ്ട് ഹാപ്പിയാണ്. ഇവർ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക ലൈഫാണ്. ഇനിയിപ്പോൾ ഈ മലൻ്റെ മുകളിലേക്ക് പോയാൽ
അവിടെ വീടുകളുണ്ട്. ഇവിടുത്തെ റേഷൻ കട ഏറ്റവും മുകളിലാണ്.
അതെ,
ആളുകൾ ഈ റേഷൻ കടയിൽ നിന്ന് സാധനം കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഒരു കയറ് പോലെ ഒരു സാധനമുണ്ട്, അത് കെട്ടിയിട്ട് അരി.
ആ ആ ആ ഞാൻ കണ്ടിന്നൊരു ഉമ്മാമ പോന്നെ.
ഇവിടുത്തെ സ്ത്രീകളാണ് ഓൾമോസ്റ്റ് പണി ചെയ്യുന്നത്.
പക്ഷെ
ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത് സ്ത്രീകളാണ്.
ആ
പുരുഷന്മാരത് രംഗത്തിറങ്ങത്തില്ല.
ആഭ്യന്തര വകുപ്പ് മൊത്തം സ്ത്രീകളെ ഏറ്റെടുത്ത് ചെയ്യുന്നതാണല്ലേ?
സ്ത്രീകളാണ് റേഷൻ പരിപാടികളും അങ്ങനത്തെ പരിപാടികളൊക്കെ.
ആ
പിന്നെ പുരുഷന്മാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ റോഡ് പണി, അങ്ങനത്തെ വണ്ടി, അല്ലാതെ കടകൾ നടത്തുന്ന അങ്ങനെയുള്ള പുരുഷന്മാരാണ്.
ആ ജോലികൾ, ബാക്കി വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് സ്ത്രീകളാണല്ലേ?
സ്ത്രീകളാണ്. നല്ല കഷ്ടപ്പെടുന്ന ഒരു ടീമാണ് അവിടെ. എപ്പോഴും പണിയെടുക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന തോക്കത്തുള്ളവരാണ്.
ഞാനിന്ന് പിന്നെ വരുന്ന വഴിക്ക് ഒരു ഉമ്മാമ ഏകദേശം എൻ്റെ ഉമ്മാമൻ്റെ പ്രായം ഉണ്ടാവും. പിന്നെ 50 കിലോൻ്റെ ചാക്ക് ഇങ്ങനെ ഒരു കയറ് കെട്ടിയിട്ട് അതും ചുമന്നുകൊണ്ട് ഇങ്ങനെ നടക്കുക.
അതെ,
പക്ഷെ ഞാൻ ആ വീഡിയോ എടുക്കാഞ്ഞെന്ന് വെച്ചാലേ പിന്നെ എന്താ പറയാൻ പറ്റൂലല്ലോ സ്ത്രീകളൊക്കെ ആകുമ്പോൾ.
അതാണ്.
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ അനുഭവങ്ങൾ. ഇനിയും ബിലാൽജിയിൽ നിന്ന് ഒരുപാട് കേൾക്കാനുണ്ട്.
നമുക്ക് പോവാം.
വീഡിയോ ഒരുപാട് കത്തിക്കയറി പിന്നെ വൈകിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഈ ഗ്രാമത്തിൽ തന്നെ ഉണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്സലാമു അലൈക്കും.